ഞാൻ കുറേ നേരം പ്രസംഗിക്കുന്നില്ല, ആകെ രണ്ട് രണ്ടര മണിക്കൂറേ പ്രസംഗിക്കുന്നുള്ളൂ. ഞാനിങ്ങനെ ആലോചിക്കും, ഈ വരി ഞാൻ എവിടെയോ, എനിക്ക് എവിടെയോ ഇത് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടല്ലോ. Thanks for coming. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് കൈയടിച്ച് പാസ്സാക്കേണ്ട ഒന്നുണ്ട്. ഈ പുള്ളി ഞാൻ പാലക്കാട്ടേക്ക് ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ മുങ്ങി നടക്കുകയാണ് വരാതെ. അപ്പോഴാണ് ഇന്ന് എൻ്റെ കയ്യിൽ കൈയോടെ കിട്ടിയത്. ഇപ്പൊ സെഡ് ജി സി ഒപ്പിടുന്ന ഒരു ഒരു മാസ് പെറ്റീഷൻ നമ്മളിവിടെ കയ്യടിയോടെ പാസ്സാക്കുകയാണ്. എത്രയും പെട്ടെന്ന് പാലക്കാട് വന്നില്ലെങ്കിൽ അടുത്ത സിനിമ ഇവർ കാണില്ല എന്നുള്ളതാണ് അവരുടെ തീരുമാനം എന്നുള്ളതാണ്. അംഗീകരിച്ചല്ല, കേട്ടല്ല, ആ തീരുമാനം. ഞാൻ കുറേ നേരം പ്രസംഗിക്കുന്നില്ല, ആകെ രണ്ട് രണ്ടര മണിക്കൂറേ പ്രസംഗിക്കുന്നുള്ളൂ. കുഴപ്പമുണ്ടോ? ഒരു മണിക്കൂർ, ഒരു മിനിറ്റ്? ആഹാ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ നിങ്ങളുടെ സോറി നിങ്ങളുടെ പ്രിൻസിപ്പളിനെ പരിചയപ്പെട്ടപ്പോഴും പാലക്കാട്ടുകാരിയാണെന്ന് പറഞ്ഞു. ആ ആ പാലക്കാട് നിന്ന് ഇവിടെ വന്ന് നിങ്ങളുടെ യൂണിയനും നിങ്ങളുടെ കോളേജിൻ്റെ ആക്ടിവിറ്റീസിനും എന്നോട് മാഷും പി ടി എ പ്രസിഡന്റും കുട്ടികളൊക്കെ പറയായിരുന്നു, ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന പ്രിൻസിപ്പളാണ് എന്നുള്ളത് ഇവിടെ കുട്ടികൾ വന്നിട്ട് പറയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഒരു പ്രസൻസിന് അങ്ങനെ ഒരു നിങ്ങളെ നമ്മുടെ എല്ലാ കൊള്ളരുതായ്മകളും ചേർത്ത് പിടിക്കാൻ പറ്റില്ല, കഴിയാവുന്നിടത്തോളം. അങ്ങനെ ഒരു പ്രസൻസിന് ഒരു പാലക്കാട്ടുകാരി ഇവിടെ നേതൃത്വം നൽകുമ്പോൾ അതിനകത്ത് മതിയായിട്ടുള്ള സന്തോഷമുണ്ട്. അധ്യാപകർ ചേർത്ത് പിടിക്കുന്നതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്, വളരെയധികം റെലവൻസ് ഉണ്ട്. അത് നമുക്കിപ്പം അല്ലെങ്കിൽ പഠിക്കുമ്പോൾ മനസ്സിലാവുന്നതിനേക്കാൾ കൂടുതൽ പിന്നെയാണ് മനസ്സിലാവും. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ രണ്ട് മിനിറ്റ് പറയാൻ, രണ്ട് വാക്ക് പറയാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാൻ പ്രസംഗിക്കാൻ ഇഷ്ടപ്പെട്ട ഒരാളല്ല, ഞാൻ സ്റ്റേജിൽ കയറാൻ ഇഷ്ടപ്പെട്ട ഒരാളല്ല, എനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടാ, എനിക്ക് ഡാൻസ് ചെയ്യാൻ അറിഞ്ഞൂടാ. ഈ പറഞ്ഞ കലാപരിപാടികളിലൊക്കെ സ്റ്റേജിന്റെ പുറകിലേക്ക് മാറാനും ക്ലാസ്സിൽ ലാസ്റ്റ് ബെഞ്ചിൽ ഇരിക്കാനും ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഞങ്ങളുടെ ഒരു മിസ്സ്, ഞങ്ങളുടെ ഒരു ടീച്ചർ, ഇപ്പൊ ഞാൻ മലയാളം മിസ്സ് വന്നിട്ട് ഞങ്ങളോട് കോമ്പോസിഷൻ എഴുതാൻ പറഞ്ഞു, പയ്യെ തിന്നാൽ പനിയും തിന്നാം. ഞാൻ എന്താ മനസ്സിലാക്കിയത്, കഴിക്കുന്നതിനെ പറ്റിയുള്ള എന്തോ ഏർപ്പാടാണ് ഇത്, മനുഷ്യന്റെ ഭക്ഷണശീലത്തെ സംബന്ധിച്ചുള്ള ഒരു പഴഞ്ചൊല്ലാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം വളരെ പതിയെ പതിയെ മാത്രമേ കഴിക്കാവൂ എന്നുള്ളതാണ്. മുള്ളുകൾ നിറഞ്ഞ പന വരെ തിന്നാന്നൊക്കെ എഴുതി വെച്ച ഒരാളാണ് ഞാൻ കോമ്പോസിഷൻ. ഇത് എഴുതി വെച്ച് ടീച്ചർക്ക് കൊടുത്തു. ടീച്ചർ പിറ്റേ ദിവസം കോമ്പോസിഷൻ മാർക്കിട്ട് തരാൻ നേരത്ത് ടീച്ചർക്ക് ഈ ബുക്ക് തരാൻ പറ്റുന്നില്ല. ടീച്ചർ ചിരിയോട് ചിരിയാ. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, ഒരു വിദ്വാൻ ഒരു കോമ്പോസിഷൻ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കലും തെറ്റിദ്ധരിച്ചില്ല. എന്നെ ജീവിതത്തിൽ ആരും വിദ്വാൻ എന്ന് വിളിക്കാത്തതുകൊണ്ട് ഞാനായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല. മലയാളം മിസ്സായിരുന്നു, ഉണ്ണിഷ് മാഷ് മലയാളം മിസ്സായിരുന്നു. അപ്പം ടീച്ചർ വന്നിട്ട്, ഇതിപ്പം വീണതാണ്, thank you. Malayalam miss വന്നിട്ട് ഈ കോമ്പോസിഷൻ എടുത്തിട്ട് ഇതിങ്ങനെ വായിക്കാൻ തുടങ്ങി. ആദ്യത്തെ വാചകം, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം വളരെ പതിയെ പതിയെ മാത്രമേ കഴിക്കാവൂ എന്നുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഈ വരി ഞാൻ എവിടെയോ, എനിക്ക് എവിടെയോ ഇത് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കും. അടുത്തത് ടീച്ചർ പറഞ്ഞു, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം വളരെ പതിയെ കഴിക്കാവൂ എന്നുള്ളതാണ്. അപ്പൊ ആളുകളെല്ലാം ചിരിക്കാൻ തുടങ്ങി ക്ലാസ്സിൽ. ഇതിന്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ ടീച്ചർ. ആളുകൾ ധാരാളം കരുത്ത് തരും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. വലിയ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഈ പ്രസ്ഥാനത്തിന് ഇങ്ങനൊരു അവസരം നൽകിയതിന്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല എന്ന് ഈ കോളേജ് യൂണിയന് വേണ്ടി വാക്ക് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഏറെ സന്തോഷത്തോടും ആവേശത്തോടും കൂടിയാണ് നിങ്ങളും ഈ പരിപാടിയുടെ ഭാഗമാവുന്നത്. ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ നീരജ് മാധവനെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നതും അദ്ദേഹം നേരത്തെ പ്രിൻസിപ്പൾ സൂചിപ്പിച്ചതുപോലെ നിങ്ങളൊരാളായി എഴുകിച്ചേരുന്നതും അടുത്തു നിന്ന് കാണാൻ എനിക്കും അവസരം ലഭിച്ചു.